നിക്യാ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികവും ലോകമാസകലമുള്ള ക്രൈസ്തവ സഭകൾ ഈ വർഷം പ്രൗഢഗംഭീരമായി ആഘോഷിക്കുന്നു. ആയിരത്തി എഴുന്നൂറാം വർഷത്തിന്റെ ആഗോളതലത്തിലുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ സർവകലാശാലകൾ, പഠന കേന്ദ്രങ്ങൾ, സഭാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സിമ്പോസിയങ്ങളും എക്യുമെനിക്കൽ കൂട്ടായ്മകളും സംഘടിപ്പിക്കപ്പെട്ടു. ഭാരത ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ പുരാതനവും പ്രശസ്തവുമായ പിന്തുടർച്ച പേറുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അൽമായ ദൈവശാസ്ത്ര കേന്ദ്രമായ മാർത്തോമാ വിദ്യാനികേതന്റെയും അതിരൂപത എക്യുമെനിക്കൽ കമ്മീഷന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നിക്യാ സുന്നഹദോസിന്റെ പതിനേഴാം ശതാബ്ദി സിമ്പോസിയവും എക്യുമെനിക്കൽ സമ്മേളനവുമാണല്ലോ ഇവിടെ സാക്ഷാത്കൃതമായിരിക്കുന്നത്. വിവിധ സഹോദരി സഭകളെ പ്രതിനിധീകരിച്ച് എത്തിച്ചേർന്ന അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും അൽമായ സഹോദരി സഹോദരന്മാരെയും സഭാചരിത്ര വിദ്യാർത്ഥികളെയും സഭൈക്യ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം എൻ്റെ സ്നേഹ ആദരവുകൾ അറിയിക്കട്ടെ. ക്രിസ്തുവർഷം മുന്നൂറ്റി പന്ത്രണ്ട് ഒക്ടോബർ മാസം ഇരുപത്തെട്ടിന് റോമാ സാമ്രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്ന കുസ്തന്തീനോസും മാക്സന്റൈനും തമ്മിൽ റോമിൽ വെച്ച് യുദ്ധമുണ്ടായി. അതിൽ കുസ്തന്തീനോസ് വിജയിക്കുകയും മാക്സന്റിയോസ് ടൈബർ നദിയിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. ഈ യുദ്ധം മിൽവിയൻ ബ്രിഡ്ജ് യുദ്ധം എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ കുസ്തന്തീനോസ് വിജയിച്ചത് സംബന്ധിച്ച് ചരിത്രകാരനായ കേസറിയയിലെ യൗസേബിയോസ് തന്റെ സഭാചരിത്രത്തിൽ ഒരു വിവരണം നൽകുന്നുണ്ട്. അതിൻ പ്രകാരം യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ചക്രവർത്തിക്ക് ഒരു ദർശനമുണ്ടായി. പടയാളികളുടെ പരിചകളിൽ കുരിശിന്റെ ചിത്രം അടയാളപ്പെടുത്തണം എന്നതായിരുന്നു. അതനുസരിച്ച് ചക്രവർത്തി നിർദ്ദേശം നൽകുകയും യുദ്ധം വിജയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കുസ്തന്തീനോസ് ക്രൈസ്തവ വിശ്വാസം അംഗീകരിച്ചു. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു അത്. ക്രൈസ്തവ സഭയ്ക്ക് റോമൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന നിരോധനം ക്രിസ്തുവർഷം മുന്നൂറ്റി പതിമൂന്നിൽ ഈഡിക്റ്റ് ഓഫ് മിലാൻ എന്ന വിളംബരം വഴി കുസ്തന്തീനോസ് നിർത്തലാക്കി.
വിളംബരം വഴി ആരാധനാ സ്വാതന്ത്ര്യം, പീഡനകാലത്ത് നഷ്ടപ്പെട്ട വസ്തുവകകളുടെ വീണ്ടെടുപ്പ്, സാമ്രാജ്യത്തിലുള്ള ഇതര മതസമൂഹങ്ങൾക്കൊപ്പമുള്ള തുല്യത എന്നിവ നിയമപ്രകാരം ക്രൈസ്തവ സഭയ്ക്ക് സ്ഥാപിച്ചു കിട്ടി. ഇത് പുതിയൊരു കാലഘട്ടത്തിൽ സഭയിൽ തുടക്കം കുറിക്കുകയായിരുന്നു. ആത്മീകവും ഭൗതികമായ വളർച്ച സഭയുടെ വിവിധ മേഖലകളിൽ കാണപ്പെട്ടു. സഭയും സംവിധാനങ്ങളും അതിവേഗത്തിൽ തഴച്ചു വളർന്നു. ഭരണാധികാരികളുടെ സംരക്ഷണവും പ്രോത്സാഹനവും ഭൗതിക സംവിധാനങ്ങളുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചു. എന്നാൽ ഭൗതികതയുടെ അതിപ്രസരം ആത്മീകതയുടെ ആന്തരികതയിൽ മങ്ങൽ വീഴ്ത്തി. ആത്മീക ഉള്ളടക്കത്തിലെ വിട്ടുവീഴ്ചകൾ വിവിധ ദൈവശാസ്ത്ര നിലപാടുകൾക്കും ചർച്ചകൾക്കും കടുംപിടുത്തങ്ങൾക്കും ഉദാസീനതയ്ക്കും വഴിവരുന്നില്ല. അധികം വൈകാതെ ക്രിസ്തുവർഷം മുന്നൂറ്റി പതിനെട്ടിൽ യേശുക്രിസ്തുവിന്റെ ദിവ്യത്വം സംബന്ധിച്ച തർക്കം അലക്സാണ്ട്രിയൻ സഭയിൽ ഉണ്ടായി. അലക്സാണ്ട്രിയയിലെ ബൗക്കാലിസ് ഇടവകയിലെ വികാരിയച്ഛൻ ആരിയോസിന്റെ ദൈവശാസ്ത്ര നിലപാടുകളാണ് തർക്കത്തിന് പ്രാരംഭം കുറിച്ചത്. ആരിയോസിന്റെ ദൈവശാസ്ത്ര വീക്ഷണത്തിൽ പുത്രൻ പൂർണ്ണ അർത്ഥത്തിൽ ദൈവമല്ല, പുത്രൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ് എന്നും പുത്രൻ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. അലക്സാണ്ട്രിയയിലെ മെത്രാപ്പൊലീത്ത അലക്സാന്ദ്രിയോസ് പ്രാദേശിക സുന്നഹദോസ് വിളിച്ചുകൂട്ടി ആരിയോസിനെ സഭയിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കി. തുടർന്ന് Arius Syria, Asia Minor, Palestine പ്രദേശങ്ങൾ സന്ദർശിച്ച് ദൈവശാസ്ത്രവാദമുഖങ്ങൾ അവതരിപ്പിച്ചും തനിക്ക് അനുകൂലമായ സഭാ നേതാക്കന്മാരുടെ പക്ഷം ചേരുകയും ചെയ്തുകൊണ്ട് ഈ കാഴ്ചപ്പാട് വികസിപ്പിച്ചു. അന്ന് കിഴക്കൻ റോമൻ സാമ്രാജ്യം ഭരിച്ചിരുന്ന ലിസീനിയോസ് ചക്രവർത്തി ഭിന്നത തീവ്രമാക്കുന്നതിന് തടയുന്നതിനായി സഭാ നേതാക്കന്മാർ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് നിരോധിച്ചു. അങ്ങനെ തൽക്കാലത്തേക്ക് ഭിന്നത നിലച്ചു. മുന്നൂറ്റി ഇരുപത്തിനാലിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കിഴക്കൻ പ്രദേശം തന്റെ അധീനതയിലാക്കിയതോടെ സഭാ നേതാക്കന്മാരുടെ സമ്മേളനങ്ങൾ പുനരാരംഭിക്കുകയും ഈ വിഷയം സംബന്ധിച്ച് തർക്കങ്ങൾ വ്യാപകമാകുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ സഭയിലെ ഭിന്നത സഭയുടെ ഐക്യത്തെയും സാമ്രാജ്യത്തിന്റെ കെട്ടുറപ്പിനെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് വിഷയത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് ചക്രവർത്തി ഒരു പൊതു നേതൃ സമ്മേളനം വിളിച്ചു ചേർക്കുവാൻ തീരുമാനിച്ചു.
എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിക്യായിൽ വെച്ച് സമ്മേളിക്കുവാനുള്ള ക്രമീകരണം നടത്തി. ചക്രവർത്തി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മുന്നൂറിലധികം സഭാ മേലധ്യക്ഷന്മാർ പങ്കെടുത്തു. ദീർഘമായ ചർച്ചകൾ വിഷയം സംബന്ധിച്ച് നടന്നു. ചർച്ചകളിൽ അലക്സാന്ദ്രിയയിൽ നിന്നുണ്ടായിരുന്ന സഭാപിതാവായ അത്തനാസിയോസിന്റെ പങ്ക് നിർണായകമായിരുന്നു. പുത്രൻ ദൈവമാണ് എന്നും പിതാവിന്റെ അതേ സാക്ഷാത്കാരമാണ് പുത്രനുള്ളത് എന്നും സുന്നഹദോസിൽ തീരുമാനമുണ്ടായി. സത്താപരമായി പിതാവിനും പുത്രനും വ്യത്യാസമില്ല എന്ന് സുന്നഹദോസിൽ പ്രഖ്യാപനം ഉണ്ടായി. ചക്രവർത്തി ഇനി രാജവിളംബരമായി സാമ്രാജ്യത്തിൽ മുഴുവനും ഇത് അറിയിച്ചു. വിശ്വാസ പ്രമാണത്തിന്റെ ആദ്യ രണ്ട് ഖണ്ഡികകൾ ഈ സുന്നഹദോസിന് രൂപം കൊടുത്തു. കൂടാതെ ഉയർപ്പ് പെരുന്നാൾ ആഘോഷത്തെ സംബന്ധിച്ച് സഭയിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾക്ക് വിരാമമിടുകയും സഭാഭരണവും ആചാര അനുഷ്ഠാനങ്ങളും സംബന്ധിച്ച് ഇരുപത് കാനോനുകൾ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ സുന്നഹദോസിന്റെ തീരുമാനത്തിനും രാജവിളംബരത്തിനും തർക്കം പൂർണ്ണമായി പരിഹരിക്കാനായില്ല. പല ചേരികളായി സഭ ഭിന്നിച്ച് അടുത്ത അരനൂറ്റാണ്ട് ഈ ഭിന്നത സഭയിൽ തുടർന്നു. പിതാവിനും പുത്രനും ഒരേ സത്തയെങ്കിൽ ഇവരുടെ വ്യതിരിക്തത, ഐഡന്റിറ്റി എന്ത്? രണ്ടുപേർക്കും ആളത്വം ഉണ്ടെങ്കിൽ, പേഴ്സൺഹുഡ്, അവിടെ ഏകദൈവ വിശ്വാസവുമായി എങ്ങനെ പൊരുത്തപ്പെടും എന്നിങ്ങനെയുള്ള വിമർശനങ്ങളാണ് ഭിന്നതകൾക്ക് ആധാരമായി ഭവിച്ചത്. അതായത് ദൈവത്തിന്റെ ഏകത്വം, യൂണിറ്റി ഓഫ് ഗോഡ്, പുത്രന്റെ ദൈവത്വം, ഡിവിനിറ്റി ഓഫ് the sun, ആളത്വങ്ങളുടെ വ്യതിരിക്തത, ഐഡന്റിറ്റി എന്നിവ വേദശാസ്ത്രപരമായി സ്ഥാപിക്കപ്പെടണമെന്നായിരുന്നു. എങ്കിൽ മാത്രമേ പ്രശ്നം അവസാനിക്കുകയുള്ളൂ. ഈ ബാധ്യത ഏറ്റെടുത്ത് പ്രശ്നപരിഹാരത്തിന് മുന്നിറങ്ങിയത് മാർ ബസേലിയോസ്, നീസായിലെ മാർ ഗ്രിഗോറിയോസ്, നസിയാൻസിലെ മാർ ഗ്രിഗോറിയോസ് എന്നീ വേദശാസ്ത്രജ്ഞരായ കപ്പഡോഷ്യൻ പിതാക്കന്മാരായിരുന്നു. ഈ വിഷയം സംബന്ധിച്ചുള്ള അവരുടെ രചനകൾ നിക്കായുടെ തീരുമാനങ്ങൾക്ക് വ്യക്തതയുണ്ടാക്കുകയും തർക്കത്തിന് വേദശാസ്ത്ര പരിഹാരം സൃഷ്ടിക്കുന്നതിന് സഹായകമാവുകയും ചെയ്തു. ഇതിനിടെ പരിശുദ്ധാത്മാവിന്റെ ദൈവത്വം സംബന്ധിച്ച് മക്കദോനിയോസ് തർക്കം ഉന്നയിച്ചു. പരിശുദ്ധാത്മാവിന് പിതാവിനും പുത്രനുമുള്ള ദൈവത്വമില്ല എന്നതായിരുന്നു അദ്ദേഹത്തെ പിന്തുണച്ചവരുടെ വാദം. ഈ വാദത്തെ ന്യൂമറ്റോമാർക്കിനിയനിസം എന്ന് വിളിക്കുന്നു. അതോടെ ഏകദൈവം മൂന്ന് ദൈവ ആളത്വം എന്ന ത്രിത്വ വിശ്വാസം വേദശാസ്ത്രമായി അവതരിപ്പിക്കുവാനുള്ള ബാധ്യതയാണ് കപ്പഡോഷ്യൻ പിതാക്കന്മാർ ഏറ്റെടുത്തത്. ഈ വിശ്വാസം സംബന്ധിച്ച് എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ തെവദോസിയോസ് ചക്രവർത്തി കോൺസ്റ്റാന്റിനോപ്പിൾ വെച്ച് മറ്റൊരു എക്യുമേനിക്കൽ സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ഏകദേശം നൂറ്റി അൻപത് സഭാ മേലധ്യക്ഷന്മാർ അതിൽ പങ്കുകൊണ്ടു. ആ സുന്നഹദോസിൽ വെച്ച് ഏക സാരാംശം മൂന്ന് ആളത്വം എന്ന പ്രഖ്യാപനം ഉണ്ടായി. വിശ്വാസ പ്രമാണത്തിലെ മൂന്നും നാലും ഖണ്ഡികകൾ രൂപപ്പെടുത്തി നിലവിലുണ്ടായിരുന്ന വിശ്വാസ പ്രമാണത്തോട് കൂട്ടിച്ചേർത്തു. സഭ, മാമോദീസ, യുഗാന്ത്യ ഉയർപ്പ് എന്നീ വിഷയങ്ങളിൽ സംബന്ധിച്ച് വിശ്വാസവും മൂന്ന് നാല് ഖണ്ഡികകളിലായി വിശ്വാസ പ്രഖ്യാപനത്തോട് ചേർക്കപ്പെട്ടു. സഭ കാതോലികവും അപ്പസ്തോലികവും ഏകവും വിശുദ്ധവും എന്നതായിരുന്നു സഭയെപ്പറ്റിയുള്ള പ്രഖ്യാപനം. പാപമോചനത്തിലുള്ള ഏക മാമോദീസയിലുള്ള വിശ്വാസം, അന്ത്യ ഉയർപ്പിലുള്ള വിശ്വാസം എന്നിവയും വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായി. ഇങ്ങനെ വിശ്വാസ പ്രമാണ രൂപപ്പെടൽ നിക്കായിൽ ആരംഭിച്ച് കോൺസ്റ്റാന്റിനോപ്പിളിൽ പൂർത്തിയായി. ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നിക്യാ സുന്നഹദോസ് ക്രൈസ്തവ സഭാചരിത്രത്തിലെ നാഴികക്കല്ലാണ്. നിക്യാ സുന്നഹദോസ് പ്രഖ്യാപനങ്ങളിൽ സഭയുടെ ആഗോള വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നിക്കായിൽ അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തിൽ ആര്യോസിനെതിരായ പല വാചകങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവൻ, സർവ്വലോകങ്ങൾക്കും മുമ്പിൽ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടി അല്ലാത്തവനും എന്നിവ ആര്യോസിന്റെ വേദവിപര്യത്തിനുള്ള മറുപടിയാണ്. ദൈവവുമായി സമാനത പങ്കിടുന്നെങ്കിലും യേശു ദൈവത്തിന് കീഴിലുള്ളവനും ദൈവത്തിന്റെ ആദ്യ സൃഷ്ടിയുമാണെന്ന ആരിയോസിന്റെ സിദ്ധാന്തത്തെ ശക്തിയുക്തം എതിർത്ത ഈ സുന്നഹദോസിന്റെ സംഭാവനയാണ് നിക്യാ വിശ്വാസ പ്രമാണം. കത്തോലിക്ക സഭയും കിഴക്കൻ ഓർത്തഡോക്സ് സഭകളും ആംഗ്ലിക്കൻ കൂട്ടായ്മയും ലൂതറൻ സമൂഹം ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം പ്രോട്ടസ്റ്റന്റ് സഭാ സമൂഹങ്ങളും നിക്യാ സുന്നഹദോസിനെ അംഗീകരിക്കുന്നു. ക്രൈസ്തവ ലോകത്തെ നിർണായകമായ സുന്നഹദോസായിട്ടാണ് ക്രിസ്തുവർഷം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ നടന്ന നിക്യാ സുന്നഹദോസ് അറിയപ്പെടുന്നത്. ദൈവശാസ്ത്ര ചിന്തകൾക്ക് ആരംഭം കുറിച്ചതും വിശ്വാസ പ്രമാണം രൂപപ്പെട്ടതും കാനൺ നിയമങ്ങൾക്ക് തുടക്കമായതും ഈ സുന്നഹദോസിന്റെ തുടർച്ചയായിരുന്നു. മധ്യപൂർവദേശത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രൈസ്തവ സമൂഹത്തിന്റെ സ്വാധീനവും പങ്കും പ്രസക്തിയും എന്തായിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് നിക്യാ സുന്നഹദോസ്.
ആധുനിക കാലഘട്ടത്തിൽ വിവിധ ക്രൈസ്തവ സഭാ സമൂഹങ്ങൾ തമ്മിൽ കൂടുതൽ ഐക്യവും കെട്ടുറപ്പും ഊട്ടിയുറപ്പിച്ച് പ്രാർത്ഥനയോടെ പ്രവർത്തന നിരതമാകണമെന്ന സന്ദേശമാണ് നിക്യാ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം നൽകുന്നത്. രക്ഷകന്റെ തിരുപ്പിറവിയുടെ മഹാജൂബിലി പ്രത്യാശയുടെ ജൂബിലി എന്ന വിശേഷണത്തോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന്റെ വെളിച്ചത്തിൽ നിക്യായിലെ പ്രത്യാശയുടെ തീർത്ഥാടകനായി എത്തുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അത്യധികം ആഗ്രഹിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും ഈ ആഗ്രഹം പങ്കുവെച്ചുകൊണ്ട് നവംബർ ഇരുപത്തിയെട്ടിന് തുർക്കിയിൽ അപ്പോസ്തോലിക സന്ദർശനം നടത്തുകയും നിക്യാ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിന്റെ ഭാഗമായി കൗൺസിൽ നടന്ന നിക്യായിലെ ഇസ്നിക്കിൽ വിശുദ്ധ നിയോഫൈറ്റസ് ബസിലിക്കയുടെ പൗരാണിക അവശിഷ്ടങ്ങൾക്കടുത്തു വെച്ച് നടന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കോൺസ്റ്റാന്റിനോപ്പിളെ എക്യുമെനിക്കൽ പാത്രിയർക്കീസ് ബർത്തലോമ്യ ഒന്നാമൻ ഉൾപ്പെടെ സഹോദരി സഭകളിലെ സഭാപിതാക്കന്മാർ മാർപ്പാപ്പയോടൊപ്പം ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചു. യേശുക്രിസ്തു നമുക്കിന്ന് ആരാണ്? ഈ ചോദ്യം ഓരോ വ്യക്തിയും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണെന്ന് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എക്യുമെനിക്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയിലെ പ്രസംഗമധ്യേ ചോദിച്ചു. ക്രിസ്തുവിന്റെ ദൈവികത നിഷേധിച്ച ആരിയൂസ് ദൈവത്തിനും മനുഷ്യനുമിടയിലെ ഒരു മധ്യസ്ഥനായി മാത്രം അവിടുത്തെ ചുരുക്കി. ക്രിസ്തുവിനെ വലിയ ശക്തിവിശേഷങ്ങളുള്ള ഒരു നേതാവായി മാത്രം ചിത്രീകരിക്കുന്ന അപകട സാധ്യത ഇന്നും നിലനിൽക്കുന്നു. നിക്കായിൽ പ്രശ്നത്തിലിരുന്നതും ഇന്നും പ്രശ്നത്തിലായിരിക്കുന്നതും യേശുക്രിസ്തുവിൽ മനുഷ്യനായി തീർന്ന ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസമാണ്. നമ്മെ ദൈവിക സ്വഭാവത്തിൽ പങ്കാളികളാക്കാനാണ് അവിടുന്ന് മനുഷ്യാവതാരം ചെയ്തത് മാർപ്പാപ്പ വ്യക്തമാക്കി. പിതാവിനോടൊപ്പം ഏക സത്തയായവനെന്ന ക്രിസ്തു വിജ്ഞാനീയപരമായ വിശ്വാസ പ്രഖ്യാപനം അടിസ്ഥാനപരമായ പ്രാധാന്യം അർഹിക്കുന്നു. നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം ലോകമെമ്പാടുമുള്ള സഭകളെ ബന്ധിക്കുന്ന അഗാധമായ കണ്ണിയാണെന്ന് മാർപ്പാപ്പ ഊന്നിപ്പറഞ്ഞു. നമ്മൾ ക്രിസ്ത്യാനികൾ പലരാണെങ്കിലും ഏകനായ ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ് എന്ന വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഭിന്നതയും അസ്വസ്ഥതയും മറികടക്കുവാനും കർത്താവ് പ്രാർത്ഥിച്ച ഐക്യത്തിനായി തീവ്രമായി ആഗ്രഹിക്കുവാനും മാർപ്പാപ്പ എക്യുമെനിക്കൽ പ്രാർത്ഥനാ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു.
ക്രിസ്ത്യാനികൾ തമ്മിലുള്ള അനുരഞ്ജനത്തിലൂടെ സുവിശേഷത്തിന് കൂടുതൽ വിശ്വസനീയമായ സാക്ഷ്യം വഹിക്കുവാൻ കഴിയുമെന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞു. ക്രിസ്തുരാജന്റെ തിരുനാൾ ദിവസമായ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി നിക്യ എക്യുമെനിക്കൽ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികത്തോടനുബന്ധിച്ച് ദൈവശാസ്ത്രപരമായ വിവാദങ്ങൾക്ക് പിന്നിൽ ഉപേക്ഷിച്ച് ഐക്യവും അനുരഞ്ജനവും കൈവരിക്കുവാൻ ഒരുമിച്ച് നടക്കുവാൻ ഭാവിയെ ലക്ഷ്യം വെച്ചുള്ള ഒരു എക്യുമെനിസത്തിനായി വിശ്വാസികളെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഇൻ ഊനിത്താത്തെ ഫീദൈ എന്ന പുതിയ അപ്പോസ്തലിക ലേഖനം പ്രസിദ്ധീകരിച്ചു. ഈ അപ്പോസ്തലിക ലേഖനത്തിൽ നിക്യ കൗൺസിലിന്റെ ദൈവശാസ്ത്രപരവും സഭാപരവും മാത്രമല്ല സാംസ്കാരികവും സാമൂഹികവുമായ പ്രാധാന്യത്തെയും പ്രസക്തിയെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകളിലേക്ക് മാർപ്പാപ്പ ഏവരെയും ക്ഷണിക്കുന്നു. വിശ്വാസ പ്ര നിക്യ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഓരോരുത്തരും തങ്ങളുടെ മനസ്സാക്ഷിയെ പരിശോധിക്കുവാൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നു. ദൈവം എനിക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? അവനോടുള്ള എൻ്റെ വിശ്വാസത്തിന് ഞാൻ എങ്ങനെ സാക്ഷ്യം വഹിക്കും? എല്ലാ സൃഷ്ടികളിലും എനിക്ക് കണ്ടെത്തുവാൻ കഴിയുന്ന അവൻ്റെ അടയാളങ്ങളുണ്ടോ? എല്ലാവരുടെയും ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ വസ്തുക്കൾ നീതിയുക്തമായ രീതിയിൽ പങ്കിടുവാൻ ഞാൻ തയ്യാറാണോ? മനുഷ്യരാശിയുടെ പൊതുഭവനമായ അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുന്നതിന് പകരം ഞാൻ സൃഷ്ടിയെ ചൂഷണം ചെയ്യുകയാണോ നശിപ്പിക്കുകയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ അപ്പോസ്തലിക ലേഖനത്തിൽ മാർപ്പാപ്പ അവതരിപ്പിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാതൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസ പ്രഖ്യാപനമാണെന്നുള്ള നിത്യവിശ്വാസത്തിന്റെ ചൈതന്യം മാർപ്പാപ്പ ആവർത്തിക്കുന്നു. നിരവധി ആശങ്കകൾക്കും ഭയങ്ങൾക്കും യുദ്ധത്തിന്റെയും അക്രമത്തിന്റെയും ഭീഷണികൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും ഗുരുതരമായ അനീതികൾക്കും അസന്തുലിതാവസ്ഥകൾക്കും ദശലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന വിശപ്പിനും ദാരിദ്ര്യത്തിനുമിടയിൽ ഐക്യത്തിന്റെ ഈ വിശ്വാസ പ്രമാണമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നതെന്നും മാർപ്പാപ്പ തന്റെ അപ്പോസ്തലിക ലേഖനത്തിൽ അടിയര അടിവരയിട്ട് പറയുന്നു. എക്യുമെനിക്കൽ സംഭാഷണം നമ്മെ മറ്റ് സഭകളിലും സമൂഹങ്ങളിലും ഉൾപ്പെട്ടവരെ യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ സഹോദരന്മാരായി അംഗീകരിക്കുവാൻ പ്രചോദിപ്പിക്കുന്നുവെന്നും നിരവധി സംഘർഷങ്ങളാൽ വിഭജിക്കപ്പെട്ടതും ഛിന്നഭിന്നവുമായ ഇന്നത്തെ ലോകത്ത് സമാധാനത്തിന്റെ അടയാളമായും അനുരഞ്ജനത്തിനുള്ള ഉപകരണമായും ഈ ഐക്യം മാറുമെന്നും പറയുന്ന മാർപ്പാപ്പ സമാധാനത്തിനായുള്ള ആഗോള പ്രതിബദ്ധതയ്ക്ക് ഇത് നിർണായക സംഭാവന നൽകുമെന്നും കൂട്ടിച്ചേർത്തു. എല്ലാ ക്രിസ്ത്യാനികൾക്കുമിടയിലും ഐക്യവും അനുരഞ്ജനവും കൈവരിക്കുന്നതിനായി നാം ഒരുമിച്ച് നടക്കണമെന്നും ബഹുത്വമില്ലാത്ത ഐക്യം സ്വേച്ഛാധിപത്യവും ഐക്യമില്ലാത്ത ബഹുത്വം ശിഥിലീകരണവുമാണെന്നും മാർപ്പാപ്പ പ്രബോധിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾക്കിടയിൽ ഐക്യം പുനഃസ്ഥാപിക്കുന്നതിന് നമ്മെ ദരിദ്രരാക്കുന്നില്ല, മറിച്ച് അത് നമ്മെ സമ്പന്നരാക്കുന്നു. നിക്കായിലെന്ന പോലെ പൗരസ്ത്യ ശ്രവണത്തിന്റെയും സ്വീകാര്യതയുടെയും ക്ഷമയും ദീർഘവും ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതായ ഒരു യാത്രയിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ. യേശുവിനെ അനുഗമിക്കുമ്പോൾ ദൈവത്തിലേക്കുള്ള ആരോഹണം നമ്മുടെ സഹോദരന്മാരുടെ ഇടയിലേക്കുള്ള അവരോഹണത്തിലൂടെയും സമർപ്പണത്തിലൂടെയും കടന്നു പോകുന്നുവെന്നും മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. നമ്മെ ഒന്നിപ്പിക്കുന്ന സഭൈക്യത്തിന്റെ ദൃഢതയുള്ള സത്ത തിരിച്ചറിയുവാനും ഉൾക്കൊള്ളുവാനും ഇന്നത്തെ സിമ്പോസിയവും എക്യുമെനിക്കൽ സമ്മേളനവും നമ്മെ സഹായിക്കട്ടെ.